ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുത്തുമണികളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പരിപാടി വെച്ചാൽ വർക്കുണ്ട് നമുക്ക്. അപ്പോൾ 2 ദിവസമായി നമ്മൾ വ്ളോഗ് ഇട്ടിട്ട്, ഇന്നലെ ഇട്ടില്ല, മിനിഞ്ഞാന്നിട്ടതാണ്. നമ്മളിപ്പോൾ ഒന്നരാളെ ശല്യം അയക്കണം, എന്ത് സംഭവം എന്നറിയില്ല. അപ്പോൾ എന്തായാലും വർക്കുണ്ട്. സമയം ഇപ്പം 8:30. നമ്മളൊന്ന് ഫ്രഷായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം ഗായ്സ്. ഫ്രഷായിട്ട് ഗായ്സ്, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി സൈറ്റിലെത്തി, പണി തുടങ്ങി. നമ്മുടെ പണി എന്താണെന്ന് ഇന്നത്തെ ഒരു എൻ്റെ ഒരു ദിവസത്തെ പരിപാടി, അതാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നലെ ചെയ്തൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്ന് ചെയ്യാൻ പോണതും കാണിച്ചു തരാം. ഇന്നലെ ചെയ്ത് ഈ ബാത്റൂമാണ്. ബാത്റൂം ഇതാ, ഇവിടെ വേസ്റ്റ് ട്രാപ്പ് കൊടുത്തു, ഇതിൽ വേസ്റ്റ് ട്രാപ്പ് കൊടുത്തു. അതേപോലെ അവിടെ ക്ലോസറ്റിനുള്ള പൈപ്പ് കൊടുത്തു. മുകളിൽ ഷവറ്, അതിൻ്റെ ടാപ്പ്, താഴെ ടാപ്പ്, നേരെ അപ്പുറത്തേക്ക് അപ്പുറത്ത് വാഷ് ബേസിൻ വരുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റ് ഇതിൽ ഈ ട്രാപ്പിക്ക് കണക്ട് ചെയ്തു. ഇതിലൊരു ടാപ്പ്, ടാപ്പല്ല ഹെൽത്ത് ക്ലോസറ്റ്, അവിടെ ക്ലോസറ്റിക്ക് കയറാനുള്ള വെള്ളത്തിൻ്റെ, പിന്നെ നേരെ പുറത്തേക്ക് ലൈനും. അതാണ് ഇപ്പോൾ ഇതിനുള്ളിലുള്ളത്. പിന്നെ വയറുവലി ഇവിടെ ഏകദേശം കഴിഞ്ഞതാണ്. വയറുവലി ഫുള്ള് കഴിഞ്ഞ് കംപ്ലീറ്റഡായി. ഇനി മുകളിലത്തെ കോമൺ റൂം വയറ് വലിക്കാണ്ട് അത് തേച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്നലത്തെ തേപ്പ് കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് വയറ് വലിച്ചതാണ്ട്. പിന്നെ അപ്പുറത്തൊരു ബാത്റൂം ഉണ്ട്. ആ ഒരു ബാത്റൂം ഞാൻ കാണിച്ചു തരാം. അവിടെ ഷവറിൻ്റെ കാര്യങ്ങളൊക്കെ കട്ടിങ് കഴിഞ്ഞു. അതിൽ കുറച്ച് തോനെ കട്ടിങ് ഉണ്ടായിരുന്നു. ഹീറ്റർ, ഷവറ്, അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാലഞ്ചിൻ്റെയും വേസ്റ്റിൻ്റെ ഇടാണ്ട്. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം. ട്യൂബ്സും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഫുൾ ഫിറ്റിങ്സ്. എന്തായാലും ഇതെവിടെയാട്ടോ വയറിലിക്കാനുള്ളത്. ഈ കോമൺ റൂം ഇങ്ങനെ വയറിലിക്കാണ്ട്. ഇത് ഇന്നലെ നാസി കിടക്കുന്നവരാണ് തേച്ച് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെവിടെയാണ് ഇന്നത്തെ പരിപാടി. അവിടെ മുകളിൽ ഷവർ കൊടുത്തു. ഷവർ എന്ന് പറയുന്നത് അവിടെ ഹീറ്റർ കൊടുത്തു. ഹീറ്റർ എന്ന് പച്ചവെള്ളം ചൂടുവെള്ളം കയറാനുള്ളത്. പിന്നെ ഇതെവിടെയാണ് ഷവർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇനിയിപ്പോൾ ഇവിടെ വേസ്റ്റ് ട്രാപ്പ് വരും. അവിടെയാണ് നാലിഞ്ചിൻ്റെ ബാത്റൂമിലേക്കുള്ള വേസ്റ്റും വരുന്നത് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇവിടെ ഈ റൂമിൽ ഫുള്ള് വെള്ളമാണ്. ഞങ്ങൾ വയറിടിക്കാൻ വേണ്ടി മൊത്തം അടിച്ചു വന്നതാണ്. നമുക്ക് ഫുള്ള് വെള്ളം നിൽക്കുക. ഈ ചുമര് നനച്ചിട്ടുള്ള വെള്ളം മൊത്തം ഇവിടെ കെട്ടി നിൽക്കുക, പോണില്ല. അപ്പോൾ എന്താണ് അതിന് പൈപ്പ് ഇട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയായിരിക്കും ഇന്നത്തെ പരിപാടി. എന്തായാലും പൈപ്പ് ഇട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മളൊരു ഇടച്ചായ കുടിക്കാൻ വേണ്ടി 10 മണിക്ക് ഞങ്ങളിപ്പോൾ 2-3 ദിവസമായിട്ട് ഇടച്ചായ കുടിക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ ഒറ്റപ്പാലത്ത് തന്നെയാണ്, നമ്മുടെ ടൗണിൽ ഹൈസ്കൂളിൻ്റെ അവിടെ സ്കൂളിൽ ഇങ്ങോട്ട് കയറുന്ന റൂട്ടിൽ ഒരു ചായക്കട ഉണ്ട്, അടിപൊളി സ്പോട്ടാണ്. നമ്മളവിടെ എത്തി ചായ ഒരു മുട്ട ബജിയും പറഞ്ഞു. അത് കൂടെ അവിടെ തേക്കുന്ന ആളാട്ടാ, മൂപ്പരവിടെ തേപ്പിൻ്റെ ആളാണ്. വേറെ ഒരാളും കൂടി ഉണ്ട്, അതിൽ മൂന്നാളുണ്ട് തേപ്പുകാർ.
ഗൈസ്, അങ്ങനെ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് വീടെത്തി. ഉച്ചയ്ക്ക് പിന്നെ പള്ളി പോണ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫോണിൽ ഒന്നാമത് അതിൻ്റെ ഇടയിൽ ഫോൺ ചെറിയ കംപ്ലൈൻറ്റ് കിട്ടി. ഫോണിൻ്റെ ചാർജറിൻ്റെ പിന്ന് പൊട്ടി. പൊട്ടുക പറഞ്ഞാൽ അതിൽ ഫുള്ള് വെള്ളമൊക്കെ കയറിയിട്ട് ഫുള്ള് സീനായി. അപ്പോൾ അത് ഉച്ചയ്ക്ക് ഞാൻ കടയിൽ കൊണ്ടിട്ട് നേരാക്കി. നമ്മളെ ഒറ്റപ്പാലം സൂം കയറുന്ന നേരാക്കിയത്. അവിടെ നിന്ന് ചാർജറിൻ്റെ പിന്ന് റെഡിയാക്കി. ഇപ്പോൾ നോക്കിയപ്പോൾ ചാർജറിൻ്റെ കേബിളിൽ നിന്ന് ചാർജറിൻ്റെ ആ കുത്തി വെക്കണ പിന്നില്ലേ, അതും കേബിളും വെവ്വേറെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, അങ്ങനെ ചാർജറിൻ്റെ പണി കഴിച്ചു. ഇതാ ഗൈസ്, കണ്ടോ, വലിച്ചു കണ്ടോ, ചാർജറിൻ്റെ പിന്ന് ഇത് പൊട്ടി വന്നു. പിന്ന് മാറ്റിയപ്പോൾ ഈ സാധനം പൊട്ടി. ഇനിയിപ്പോൾ ഇത് വാങ്ങണം, ചാർജർ വാങ്ങണം. എൻ്റെ കയ്യിൽ വേറെ ചാർജറില്ല, ഒരെണ്ണം ഉണ്ട്, പക്ഷേ വർക്കാവണില്ല. ഓരോരോ കഷ്ടകാലമാണ് ഗൈസ്, ഓരോരോ കഷ്ടകാലം. ഒന്ന് തീരുമ്പോൾ ഒന്ന്. ഇതിപ്പോൾ എന്തുണ്ടായിന്ന് അറിയില്ല. ഞാൻ ചാർജ് എത്തിച്ചിട്ടാണ് പോയതാ. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ചാർജ് കുറച്ച് കയറിയാണ്. അപ്പോൾ ഞാൻ അത് ഊരി ഊരി നോക്കിയപ്പോൾ ഇത് വേറെ അത് വേറെ ആയിട്ട് കിടക്കും. ഇത് പൊട്ടിക്കണം. ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കണ്ടോ, പൊട്ടി പോയിക്കണം. കാണുന്നുണ്ടോ എനിക്കറിയില്ല ഗൈസ്. കണ്ടോ, പൊട്ടി പോയിരിക്കുന്നു. ഓരോരോ കഷ്ടകാലമാണ് ഗൈസ്, കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വലിപ്പിച്ച് നീട്ടുന്നില്ല ഗൈസ്. ചെറിയൊരു വ്ളോഗാണ്, ഫാമിലി വ്ളോഗല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ചാനൽ സബ് ചെയ്തിട്ട് വീഡിയോ ആണ് ഗൈസ്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക ഗൈസ്. 2-3 ദിവസത്തെ കമൻറ്റിന് റീപ്ലൈ കൊടുക്കാണ്ട് ഇൻഷാല്ലാ ഇന്ന് രാത്രി എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. എല്ലാവരോടും ബൈ ബൈ, അസ്സലാമു അലൈക്കും.